കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ കുട്ടികളുടെ സൗജന്യ നാടക പരിശീലന കളരി പ്രമുഖ ചലച്ചിത്ര നാടക പ്രവർത്തകൻ രാജേഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ആളൂർ ഗ്രാമപഞ്ചായത്തും ഗ്രാമികയും ചേർന്നൊരുക്കുന്ന ദേശക്കാഴ്ച കലാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നാടക ക്യാമ്പിൽ UP, high school തലത്തിൽ 55 കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. ജോജോ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കളായ ലിജി പ്രദീപ്, മാസ്റ്റർ ഡാവിഞ്ചി എന്നിവർ മുഖ്യാതിഥികളായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, അംഗം മിനി പോളി, നാടൻപാട്ടു കലാകാരൻ രമേശ് കരിന്തലക്കൂട്ടം, ചിത്രകാരൻ സുരേഷ് മുട്ടത്തി, നാടക പ്രവർത്തക നിധി എസ് ശാസ്ത്രി, ക്യാമ്പ് ഡയറക്ടർ സലീഷ് പത്മിനി സുബ്രഹ്മണ്യൻ, ഡോക്ടർ വടക്കേടത്ത് പത്മനാഭൻ, ഇ.കെ. മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് തൃശൂർ രംഗചേതന നുറുങ്ങു നാടകങ്ങൾ അവതരിപ്പിച്ചു. ക്യാമ്പിൽ രൂപം കൊള്ളുന്ന നാടകം ദേശക്കാഴ്ചയുടെ ഭാഗമായി മെയ് 3-ന് നാടകരാവിൽ അവതരിപ്പിക്കും.
ഏത് ബുദ്ധിയാണ് തന്റെ ഏറ്റവും മികച്ചതെന്ന് കണ്ടെത്തലാണ് വിദ്യാഭ്യാസം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ചെറുപ്പത്തിലെ തന്നെ കണ്ടെത്തിയ മനുഷ്യരാണ് അവരുടെ മേഖല ഏതാണ്, അത് കണ്ടെത്തൽ തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസം. നമ്മുടെ മേഖല ഏതാണ്? നമ്മൾ പലതിലും ശരാശരിയും ഒരു കാര്യത്തിൽ മികച്ചതായി മാറുന്ന കുട്ടികളായിരിക്കും. അങ്ങനെ ചെറുപ്പത്തിലെ കണ്ടെത്തിയ മനുഷ്യന്മാരാണ്, അല്ലേ? ഇപ്പൊ സച്ചിൻ എന്തായിരുന്നു? ഒരു വെറുതെ ഒരു വടിയെടുത്ത് കളിച്ചപ്പോ അച്ഛനാണ് ബാറ്റ് കൊടുത്തത്.